ആർക്കോപോളിസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങി റൂമിൽ വന്ന് ഒന്ന് ഫ്രഷ്, ചെറുതായിട്ടൊന്ന് ഫ്രഷ്നപ്പ് ഒക്കെ ആയിട്ട് നമ്മൾക്ക് വിശന്ന് കുടൽ കരിയുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മുടെ ആ ഹോട്ടലിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഉണ്ടല്ലോ, രണ്ട് സൈഡിലും ഒരു ചെറിയൊരു മാർക്കറ്റ് പ്ലേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് സൈഡിലും ആർട്ട് ക്രാഫ്റ്റ്, ആർട്ട് ചെയ്തേക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ആർട്ട് വർക്ക് ചെയ്തേക്കുന്ന മാല, കമ്മല്, ഇഷ്ടം പോലെ സാധനങ്ങൾ കേട്ടോ. ഒരു കൊച്ചു മാർക്കറ്റ്. ഓക്കെ.
Και αυτό το είχα πάρει από εδώ πριν.
സ്ട്രീറ്റിന്റെ രണ്ട് സൈഡിലും ഉണ്ട്. ഒത്തിരി വില എന്ന് പറയാനില്ല അല്ലേ? 2 euro, 3 euro, 5 euro, up to 10 euro, 15 euro maximum. അതിന്റെ അകത്ത് വരുന്ന സാധനങ്ങളൊക്കെ ഉള്ളൂ. ബാഗൊക്കെ എന്നാ എന്ത് വിലയാണെന്ന് അറിയത്തില്ല കേട്ടോ. ദേ ഇവിടെ ബാഗൊക്കെ ഇരിക്കുന്നു. അത് ടീഷർട്ട്സ്. റെയിൽവേ സ്റ്റേഷൻ ആട്ടോ ഇവിടുത്തെ. ട്രെയിൻ പോയി വരണം. ഏതൻസിലെ സ്ട്രീറ്റിൽ കൂടെ നടന്നപ്പോൾ ദേ ഇവിടെ ഒരു ഷോപ്പിന്റെ പേര് കണ്ടോ? Kilo shop. അത് കിലോ ഷോപ്പ് എന്ന് പറയുന്നത് ക്ലോത്ത് ഷോപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. കിലോ ഷോപ്പ് എന്ന് ഇവിടെ പറയുന്നത്. ആ സ്കൂൾ വിട്ട് പിള്ളേരൊക്കെ വന്നു തുടങ്ങി ഇവിടുത്തെ. ഉച്ചയ്ക്ക് ഗ്രീക്ക് സ്റ്റൈലിലുള്ള സാലഡോ അല്ലെങ്കിൽ ഗ്രീക്ക് സ്റ്റൈലിലുള്ള എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയല്ല കേട്ടോ, ഇവിടെ നല്ല വൈകുന്നേരമായി. അപ്പോഴത്തേക്കും പൊരിഞ്ഞ വിശപ്പ്. അപ്പോൾ അങ്ങനെ ഗ്രീക്ക് സ്റ്റൈലിലെ സാധനങ്ങൾ കഴിക്കണം എന്നുള്ള പ്ലാനൊക്കെ ആകെ അങ്ങ് മാറിട്ടോ. പിന്നെ മലയാളീസ് എവിടെ മലയാളീസ് എന്നല്ല, നമ്മൾ ഇന്ത്യൻസ് എവിടെ ചെന്ന് കഴിഞ്ഞാലും എവിടെയെങ്കിലും ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഒന്നും ഉണ്ടോ എന്ന് ഒന്ന് തപ്പിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഹോട്ടലിനടുത്ത് ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ദോശ കിങ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചത്. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് ഒരു നേരമെങ്കിലും ഒരു ഇന്ത്യൻ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല, അല്ലെങ്കിൽ ചിലർക്ക് അങ്ങനെയാണല്ലോ. എനിക്കങ്ങനെ വലിയ പ്രശ്നമില്ല. പക്ഷെ നമുക്ക് എന്നാലും കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചിരി ബിരിയാണിയൊക്കെ കഴിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം കയറി. അതിൽ പിള്ളേർക്ക് ദോശയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ചും ആദിക്കും കല്ലൂനും ഭയങ്കര ഇഷ്ടമാണ് ദോശ. ദോശയുടെ മണം കല്ലു ദൂരേന്ന് തന്നെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യക്കുട്ടന് ദോശയുടെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ദോശയും ഓംലേറ്റും ആണ് കേട്ടോ. കല്ലൂനാണെങ്കിൽ ദോശയും സാമ്പാറും ചമ്മന്തി, അങ്ങനെയുള്ള കോമ്പിനേഷൻസാണ് ഇഷ്ടം. അപ്പോൾ എന്താണെങ്കിലും ഇതൊരു ദോശ കിങ് ഒരു ചെന്നൈക്കാരുടെ ഒരു റെസ്റ്റോറന്റ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ റെസ്റ്റോറൻറ്റിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഗ്രീസിലാണ് നിൽക്കണമെന്നൊന്നും തോന്നിയില്ല കേട്ടോ. ശരിക്കും ചെന്നൈയിൽ പോയി ഇറങ്ങിയതുപോലെ നിറച്ച് ഹാരമൊക്കെ ഇട്ട് അലങ്കരിച്ചേക്കുന്നു. ചന്ദനക്കുറിയൊക്കെ ഉണ്ട്, നല്ല ചന്ദനത്തിന്റെ മണം വരുന്നു. പിന്നെ അതിന്റെ അകത്തുള്ളവരൊക്കെ ചെന്നൈക്കാരൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് പേരെയൊക്കെ പരിചയപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഈ കല്ലുവിന്റെ ദോശ വന്നിട്ടോ. കല്ലു ദോശ കണ്ടതേ കല്ലുവിന് ഭയങ്കര സന്തോഷമായി. നല്ല കല്ലുവിന്റെ അത്ര തന്നെ നീളവും ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള ദോശ. ക്രിസ്പി ദോശയാണ് കല്ലുവിന് ഭയങ്കര ഇഷ്ടം. ഓ, ചൂട് സാമ്പാർ. ഓ, കല്ലു വിചാരിച്ചു ഞാൻ. കല്ലു മരിച്ചിരിക്കുന്ന ചമ്മന്തി, ഗ്രീൻ ചമ്മന്തി.
വിശന്ന് കുടൽ കരിഞ്ഞിരുന്നതുകൊണ്ട് ഞാനൊരു മട്ടൻ ബിരിയാണി ആട്ടോ ഓർഡർ ചെയ്തത്, ഹൈദരാബാദി മട്ടൻ ബിരിയാണി. ഓ, അത് കണ്ടതേ എനിക്കങ്ങ് സന്തോഷമായി. എല്ലാവരും പറഞ്ഞു ചെറുതായിട്ട് ലൈറ്റായിട്ടൊക്കെ കഴിച്ചാൽ മതി, വൈകുന്നേരം ഇനിയും കട്ടി കഴിക്കണമെന്ന്. പക്ഷെ ഞാനതൊന്നും കൂട്ടാക്കിയില്ല കേട്ടോ, എനിക്കങ്ങ് വിശപ്പുണ്ട് വിളിയായിരുന്നു.
എല്ലാവരും എനർജി വെച്ചു കേട്ടോ. വന്നതേ അറിഞ്ഞോളൂ, എല്ലാവരും തിന്ന് തീർത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഹൈദരാബാദി ബിരിയാണി നല്ലതായിരുന്നു, ഒരു വലിയ കുഴപ്പമില്ല, നമുക്ക് തെറ്റ് പറയാനില്ല, എല്ലാം നല്ലതായിരുന്നു. പിന്നെ ചിലരിവിടെ മൈസൂർ മസാല ദോശയൊക്കെയാണ് പറഞ്ഞത്, അതും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല ആവി പറക്കണ ചൂടോട് കൂടിയിട്ടുള്ള ഫിൽറ്റർ കോഫി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിൽറ്റർ കോഫി ഞാൻ ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ട്രൈ ആണ്. ഇവരെല്ലാവരും പറഞ്ഞു, ട്രൈ ചെയ്തിട്ടുള്ളവർ പറഞ്ഞു നല്ല അടിപൊളിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷുഗർ ഇട്ടിട്ടില്ല, ഷുഗർ നമ്മൾ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഫിൽറ്റർ കോഫിക്ക്?
കുടിച്ചു നോക്കുമ്പോൾ പറയാം.
ഓക്കെ, കണ്ടോ, അങ്ങനെ ചോദിക്കരുത്, കുടിച്ച് നോക്കിയിട്ട് പറയണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുടിച്ച് നോക്കാം നമുക്ക്.
മതി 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 മതി.
ഫിൽറ്റർ കോഫി കുടിച്ച് നോക്കാം പോട്ടെ. കല്ലുസി വേണോ ഫിൽറ്റർ കോഫി?
ഫിൽട്ടർ.
ബിരിയാണി കഴിച്ച് കഴിഞ്ഞ് നല്ല അടിപൊളി ഒരു ഫിൽറ്റർ കോഫി, ചൂട് ഫിൽറ്റർ കോഫിയും കൂടെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വയറ് തന്നെ പറഞ്ഞിട്ടുണ്ട് ആഹാ അടിപൊളിയെന്ന്. ഇനി കുറേ ദൂരം നടക്കാനുള്ള എനർജി ആയിട്ടുണ്ട്.
നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത വേറൊരു ഇന്ത്യൻ കസിൻ കേട്ടോ, നാൻ which. അവിടെ നിറച്ച് നാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഒരു വീടിന്റെ മുകളിൽ, ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഇത് ഡ്രാക്കുള ഇരിക്കുന്നു കേട്ടോ. ഇത് വന്നിട്ട് ആതൻസിലെ ഒരു മാർക്കറ്റ് സ്ക്വയർ കേട്ടോ.
ഞങ്ങളങ്ങനെ ആ മാർക്കറ്റ് സ്ക്വയറിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു ചർച്ച് കണ്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ ആ ചർച്ചിനകത്ത് കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതി. ആ ചർച്ചിനകത്ത് കയറിയപ്പോഴാണ് ഒത്തിരി പഴക്കമുള്ളൊരു ചർച്ചാട്ടോ. അതായത് ഒരു 1000 വർഷമെങ്കിലും പഴക്കം കാണും ആ ചർച്ചിന്. ആ ചർച്ചിന്റെ അകത്താണെങ്കിൽ അധികം സ്പേസൊന്നുമില്ല, ഒരു കഷ്ടിപുഷ്ടി ഒരു 20 പേർക്കൊക്കെ നിൽക്കാം, അത്രയും മാത്രം സ്പേസുള്ള ഒരു ചർച്ച്.
ഈ മാർക്കറ്റിന്റെ പേരാട്ടോ ഫ്ലീ മാർക്കറ്റ്. ഇവിടെ ഫ്രൂട്ട്സ് കുറേ ഇരിപ്പുണ്ട്. ഫ്രൂട്ട്സ് മാത്രമല്ല, ഓരോ ഏരിയയിൽ കൂടെ ഓരോന്നിരിക്കാം. ബേക്കറി ഷോപ്സ് ഉണ്ട്. ദേ കണ്ടോ കല്ലു, കീ ചെയിനൊക്കെ 1 യൂറോക്ക് ഇരിക്കുന്നു. ദേ 1 യൂറോയുടെ മാല. കല്ലു ഷോപ്പിന് മുമ്പിൽ കല്ലുവിന്റെ സ്റ്റാച്ചു ഇട്ട് നിർത്തിയല്ല.
ആ ഫ്ലീ മാർക്കറ്റിന്റെ അകത്ത് ഇഷ്ടം പോലെ ഊടുവഴികളുണ്ട് കേട്ടോ. ചെറു ഓരോ വഴി കൂടെ കയറി കഴിഞ്ഞ് ഇഷ്ടം പോലെ ഷോപ്സാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം കണ്ടൊരു വഴി കൂടെ അങ്ങ് കയറിയെന്ന് മാത്രം. കുറേ എന്തെങ്കിലുമൊക്കെ ഷോപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ എങ്ങനെയൊക്കെ ഏതൊക്കെ വഴി കൂടെ നമ്മൾ കയറിയാലും ലാസ്റ്റ് നമുക്ക് ആ സ്ക്വയറിൽ തന്നെ എത്താനായിട്ട് പറ്റും. അപ്പോൾ രണ്ട് സൈഡിലും ഷോപ്പുകളൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ സൊവനിയേഴ്സൊക്കെ മേടിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. എന്തായാലും വയറൊക്കെ നിറഞ്ഞിരിക്കുവാണല്ലോ, അപ്പോൾ കുറച്ച് ദൂരം നടക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ മുക്കിന് മുക്കിന് ഓർത്തഡോക്സ് ചർച്ച് ഉണ്ട്. ഇപ്പോൾ ദേ ഇത് നമ്മൾ ആദ്യം കയറിയ ചർച്ച്, അത് ഭയങ്കര ഓൾഡ് ചർച്ചാണ്. ഇപ്പോൾ ദേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലീ മാർക്കറ്റിനോട് അകത്തൂടെ കയറി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു ചർച്ച് ഇരിക്കുന്നു ഇവിടെ.
വൈകുന്നേരം റെസ്റ്റോറൻറ്റിൽ തിരക്കായി വരുന്നു. ഇച്ചിരി കൂടെ ലേറ്റ് ആയി കഴിയുമ്പോഴായിരിക്കും കേട്ടോ നിറച്ച ആളാവുന്നത്. മോമ അർബൻ ഈറ്ററി ബാർ. നമ്മൾ ഗ്രീസിൽ വന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് കാണാൻ തുടങ്ങിയതാണ് ഇഷ്ടം പോലെ പൂച്ചകളെ. അപ്പം ഇങ്ങനെ പൂച്ചകളെ കണ്ട് കണ്ട് വന്നപ്പോൾ നല്ല തക്കുട് മുക്കുട് പൂച്ചകൾ കേട്ടോ. കണ്ട് കണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു കളർ ഇരിക്കുന്നുണ്ടോ, ഗ്രേ കളറിലെ പൂച്ച. അതങ്ങനെ കാണാറില്ലല്ലോ നമ്മൾ ആ കളറ്. ഇവിടെ ഐസ്ക്രീമിന്റെ കപ്പുകൾ വെച്ചേക്കുന്നുണ്ടോ. ഇതേ കോക്കനട്ട് അടിച്ചോണ്ടിരിക്കണ ഇതേ കോക്കനട്ടിന്റെ പീസൊക്കെ വെച്ചിട്ട് കോക്കനട്ടിന്റെ ഒരു സ്ലൈസിന് ഇവിടെ 1 യൂറോ കേട്ടോ. ഇനി കോക്കനട്ട് ജ്യൂസ് വേണമെങ്കിൽ 2 യൂറോ. ഗ്രീസിലെ ഫുഡുകളിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള ആട്ടോ ഗ്രീക്ക് സാലഡ്. ഇവിടുത്തെ മെനു കണ്ടോ, കൂടുതലും green and fresh salad, famous Greek salad, caprese salad, burrata, Creta, Caesar chicken salad, അങ്ങനെ കുറേ സാലഡുകൾ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഗ്രീക്കിലെ ബഗ്ഗേഴ്സ്. ഒലീവിൻ്റെ ഷോപ്പുണ്ടോ? ദേ ഇവിടെ കണ്ടോ, ഒരു ഷോപ്പിൽ കയറിയതാണ് നമ്മൾ. പിള്ളേർക്ക് ഇത് സ്വീറ്റ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു ഷോപ്പിൽ കയറിയത്. ഇവിടെ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഡ്രൈഡ് ഫ്രൂട്ട്സും ഇവിടെ കിട്ടുന്നുണ്ട് ഈ ഷോപ്പിൽ. ഗ്രീക്ക് ഒലീവ്സ് ഒരുവിധം ഫേമസ് ആട്ടോ ഇവിടെ. ഇവിടെ കുറേ പല തരത്തിലുള്ള ഒലീവ്സ് കിടക്കുന്നു. പർപ്പിൾ കളറിൽ, റെഡ് കളറിൽ, ഗ്രീൻ കളറിൽ, യെല്ലോ കളറിൽ, ബ്രൗൺ കളറിൽ, അങ്ങനെയൊക്കെ ഒലീവ്സ് കിടക്കുന്നു. ഒലീവ്സ് തന്നെ ഒലീവ്സിൻ്റെ green olives with chilli, oregano, Kalamata olives. ഇതാണോ ഫേമസ്? കലാമാറ്റ ഒലീവ്സ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കലാമാട്ട ഒലീവ്സ് എടുത്തേക്കോട്ടോ. നമ്മുടെ ഗരം മസാലയൊക്കെ പോലെ ഇത് ഇവരുടെ ഫുഡുണ്ടല്ലോ, സാറ്റ്സിക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഫുഡുണ്ട്. അപ്പോൾ അതിനകത്ത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണ മസാലപ്പൊടികൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ.
മാരിനേറ്റഡ് ഒലിവ്സ് വേണോ? ഇത് മേടിക്കണോ?
ഗ്രീക്ക് സാലഡ്, ഫെറ്റ ചീസിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് ഇടുന്നത്, അതുപോലെ ചിക്കൻ്റെ.
ആണോ? മേടിച്ചോ നീ? ഇതല്ലേ പറഞ്ഞേ കലമട്ട കലമട്ട.
നമ്മുടെ ഇവിടെ ഈ ഗ്രീക്കിൽ നമ്മൾ ട്രൈ ചെയ്യേണ്ട ഫുഡുകളിൽ ഒന്ന് പറഞ്ഞത് നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ടാക്സി ചേട്ടൻ തന്നെ പറഞ്ഞാണ് മോസക്ക എന്ന് പറഞ്ഞിട്ട് സാധനം ട്രൈ ചെയ്യണമെന്നിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മസാലപ്പൊടികൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ. മോസക്ക, സ്പഗറ്റി, അങ്ങനെ കുറേ സാധനങ്ങളുടെ മസാലപ്പൊടി, മസാല കൂട്ട് തന്നെ ഇവിടെ ഇരിപ്പുണ്ട് മാരിനേറ്റ് ചെയ്യാനുള്ള.
കൊണ്ടുപോയാൽ നമുക്കൊന്ന് ട്രൈ ഒക്കെ ചെയ്ത് നോക്കാം. കൂടുതലും ഇവിടുത്തെ മിക്സ്ഡ് ഹെർബ്സ് ആയിട്ട് ഹെർബ്സ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ മല്ലിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ചിലതിനകത്ത്. മിക്സ് ഫോർ ലാമ്പ് എന്നും പറഞ്ഞ് എഴുതിയേക്കണതിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് മല്ലിയൊക്കെ യൂസ് ചെയ്തേക്കുന്നത്. മല്ലി, ഓൾ മല്ലിയൊക്കെ ഇട്ടിട്ടുണ്ട്. മോൾ മല്ലി, റോസ്മേരി. റോസ്മേരിക്കൊക്കെ ഭയങ്കര സ്മെല്ലാട്ടോ, നല്ല മണമാണ്. ഹണിക്കൊമ്പ് എടുത്തിട്ടുണ്ട്, വീട്ടിൽ കൊണ്ടുപോയിട്ട് ഹണിക്കൊമ്പ് കഴിക്കാനായിട്ട്. ഫ്രഷ് ഹണിക്കൊമ്പ് ഫ്രഷ് ആയിരിക്കുമായിരിക്കും അല്ലേ?
അത് ക്രാൻബെറി.
അത് ക്രാൻബെറി.
അത്
ഇവിടെ നമ്മൾ വന്നപ്പോഴത്തേക്കും കുറേ സോപ്പുകളിരിക്കുന്നുണ്ട്. ആൽമണ്ടിൻ്റെ സോപ്പ്, പിന്നെ ആണെങ്കിൽ ഒലീവ് ഓയിലിൻ്റെ സോപ്പ്. ഇത് ഈ ഒലീവ് ഓയിലിൻ്റെ സോപ്പിനാണെങ്കിലുണ്ടല്ലോ, ഒലീവ് ഓയിൽ സോപ്പ്, ഇതിനകത്ത് സ്പ്രിംഗ് ബ്ലോസം. അത് മണത്ത് നോക്കിയപ്പോൾ നമ്മുടെ പഴയ നമ്മുടെ ലൈഫ് ബോയുടെ സോപ്പില്ലേ, പിങ്ക് കളറിൽ വരുമായിരുന്നേ, അതിൻ്റെ അതേ സെയിം സ്മെല്ലാട്ടോ, അതിൻ്റെ അതേ മണം. നമ്മളിങ്ങനെ ഈ സ്ട്രീറ്റിൽ കൂടെ നടന്നു പോയപ്പോഴൊരു സ്വീറ്റ് ഷോപ്പ് ഉണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കാണിച്ചു തരാതിരിക്കാൻ തോന്നുന്നില്ല കേട്ടോ, നല്ല രസമുണ്ട്. ആ അത് കണ്ടോ, ഇവിടുത്തെ കുറേ സ്വീറ്റ്സുകൾ ഇരിക്കുന്നുണ്ട്. ഇവിടെ ബക്ലാവ, പല ടൈപ്പിലുള്ള സ്വീറ്റ്സുകളുണ്ട്. ഒരു പ്ലേറ്റിനകത്ത് നിറച്ച് വെച്ചേക്കോട്ടോ, വലിയ പ്ലേറ്റ്. ആതൻസിലെ ഏർലി മോർണിംഗ് വൈബ്സ് തൊട്ട് ഇപ്പം നമ്മള് നൈറ്റിലെ വൈബ്സ് വരെ എത്തി നിൽക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നൈറ്റായി. ഇത് ഇവിടെ എല്ലായിടത്തും ക്ലൗഡൊക്കെ മങ്ങി ഇപ്പം ഇരുട്ടായി. Hop on hop off bus പോകുന്നു. ഫസ്റ്റാണ് ഇവിടുത്തെ മിക്ക ഹോട്ടലുകളുടെയും ഏറ്റവും മുകളിൽ കണ്ടോ റൂഫ് ടോപ്പ് ഗാർഡൻസ് ഉണ്ട്. നമ്മൾ മാർക്കറ്റ് ഫുള്ള് ഒരു റൗണ്ട് കറങ്ങി തിരിച്ച് നമ്മുടെ ഹോട്ടലിനടുത്ത് എത്തിട്ടോ, ഫിഡീസിൻ്റെ അടുത്ത്. ദോശ കിങ്ങിന്ന് കഴിച്ചതൊന്നും ദഹിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ദഹിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാൻ സമയമില്ല. അതെ, സമയമില്ല നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ട്. കാരണം എല്ലാവർക്കും ഭയങ്കര ടയേർഡ്. നമ്മൾ ഇന്നലെ രാത്രി ഉറങ്ങാതെ ഫ്ലൈറ്റിനകത്തിരുന്ന് വന്നതല്ലേ, എന്നിട്ട് രാവിലെ തൊട്ട് ഓട്ടം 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 ഓട്ടം. അപ്പോൾ അതുകൊണ്ട് രാത്രി നമ്മൾ ഗ്രീക്ക് സ്റ്റൈലിലുള്ള ഫുഡ് ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇവിടെ ഈ സ്ട്രീറ്റിൽ കൂടെ നടന്നപ്പോഴത്തേക്കും ഇതെല്ലാം ഈ കുടയെല്ലാം ചുരുക്കി വെച്ചേക്കുമായിരുന്നേ. ഇപ്പം അതെല്ലാം നിവർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിറച്ച ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ടേബിളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗ്രീക്ക് ട്രഡീഷണൽ ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മൊസക്കയോ പിന്നെ കുമ്പിളപ്പം പോലത്തെ ഒരു സാധനം കണ്ട്, നപ്പടോക്കി അങ്ങനെ എന്തോ ഒരു സാധനം പേര് പറഞ്ഞത്, കുമ്പിളപ്പം പോലെ ഒരു ഇലക്കകത്ത് പൊതിഞ്ഞിട്ട് വരുന്ന സാധനം. അപ്പം അതെല്ലാം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാം. ആദ്യം നമ്മൾ ഓർഡർ ചെയ്ത ഗ്രീക്ക് സാലഡ് ആയിരുന്നു. അപ്പോൾ ഗ്രീക്ക് സാലഡ് വന്നിട്ടുണ്ട്. ഗ്രീക്ക് സാലഡ് നല്ല കുക്കുംബർ, ഒലീവ്സ് നമ്മളിപ്പം അടുത്ത കഴിഞ്ഞ ഷോപ്പിൽ നിന്ന് മേടിച്ചായിരുന്നു. ആ ഷോപ്പിൽ നിന്ന് മേടിച്ച അങ്ങനത്തെ ബ്രൗൺ കളറിലുള്ള, ബ്രൗൺ അല്ല ബ്ലാക്ക് കളറിലുള്ള ഒലീവ്സ്. ഇതാണ് ഫെറ്റ ചീസ്.
പിന്നെ ബ്രെഡ് ആട്ടോ, ബ്രെഡ് പൊടി, ബ്രെഡ് വറുത്തത്. ഇതാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മെനു നോക്കിയിട്ട് നമുക്ക് ഒരു പിടുത്തവും കിട്ടിയില്ല എന്ത് ഓർഡർ ചെയ്യണമെന്നൊന്നും. കാരണം നമുക്കറിയില്ലല്ലോ എന്തൊക്കെയാണ് അതിനകത്ത് ഇൻഗ്രീഡിയൻസ് വരുന്നതെന്ന്. എന്താണെങ്കിലും എല്ലാം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആന കരിമ്പിൻകാട്ടിൽ കയറി എന്ന് പറഞ്ഞതുപോലെ ഒരു വലിയ പ്ലാറ്റർ എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ട് എടുത്തോ ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വലിയ പ്ലേറ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെയോ സാധനങ്ങൾ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെങ്കിലും രാവിലെ ടാക്സി ചേട്ടൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൗസാക്കയും അതുപോലെ ഡോൾമെഡോസ് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ അത് ഒക്കെ കൂടെ ചേർത്ത് നമുക്കൊന്ന് കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ പ്ലേറ്റ് കാണുന്നത്. അപ്പോൾ മൗസക്ക എന്ന് പറയുന്ന സാധനം ഒരു എന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ കത്തിരിക്ക ഉണ്ടല്ലോ, ഒരു വയലറ്റ് കളറിലിരിക്കണ കത്തിരിക്ക, ആ കത്തിരിക്കയ്ക്കകത്ത് സ്റ്റഫ് ചെയ്തിരിക്കുന്നതാണ് മൗസക്ക എന്ന് പറയുന്നത്. ഈജിപ്തിലും ഗ്രീസിലൊക്കെയാണ് കൂടുതലായിട്ടും അങ്ങനത്തെ ഫുഡ് കൂടുതലായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ ആ കത്തിരിക്കയുടെ അകത്ത് മിൻസ്ഡ് മീറ്റും പൊട്ടറ്റോ ഒക്കെ കൂടെ മിക്സ് ചെയ്തൊരു സാധനം, അതാണ് സംഭവം. പിന്നെ ഡോൾമഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ ബോംബാന്ന് വിചാരിക്കും. ഡോൾമഡോസ് അല്ലെങ്കിൽ ഡോൾമഡാക്കിയ എന്ന് പറയുന്ന സാധനവും വലിയ, നമ്മളീ പറഞ്ഞു കേട്ട വലിയ ഗ്രനേഡ് പോലത്തെ പേര് എന്നൊക്കെയൊക്കെ ആണെങ്കിലും അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അതാണ് ദേ ഈ സാധനം. അതായത് ഇത് അവിടുത്തെ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഫുഡാട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഗ്രേപ്പിൻ്റെ ലീവ്സിനകത്ത്, അത് ഗ്രേപ്പിൻ്റെ ലീവ്സിനകത്തോ അല്ലെങ്കിൽ വൈൻ ലീവ്സിനകത്തോ ഇതിൽ രണ്ടിലെ ഏതിലെങ്കിലും ആണ് അതിനകത്ത് സ്റ്റഫ് ചെയ്യുന്ന സാധനങ്ങൾ. റൈസും അതുപോലെ തന്നെ സീ ഫുഡും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതെല്ലാം കൂടെ സ്റ്റഫ് ചെയ്ത് ഈ ഗ്രേപ്പിൻ്റെ ലീവ്സിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിനാണ് ഡോൾമഡോസ് അല്ലെങ്കിൽ ഡോൾമഡാക്കിയ എന്ന് പറയുന്നത്.
എനിവേ, നമ്മുടെ ആദ്യം വന്ന പ്ലേറ്റ് ഇവർ സക്സസ്ഫുള്ളി കാലിയാക്കിയിരിക്കുകയാണ്. മൊസാക്കയും എല്ലാ സാധനങ്ങളും അവർ കാലിയാക്കി. സെക്കൻഡ് പ്ലേറ്റ് അങ്ങനെ സക്സസ്ഫുള്ളി ഫിനിഷ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ പ്ലേറ്റ് ഉണ്ടോ നിങ്ങളാ? കലി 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 നോക്കി എല്ലാവരും തിന്നിട്ട് എല്ലാവരും എനിക്ക് തന്നു. നോക്കണ്ട. അയ്യോ,
ആദ്യത്തെ പ്ലേറ്റ് വന്നപ്പോൾ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിതൊന്നും അറിയാതെ നമ്മൾ 2 പ്ലേറ്റ് ഓർഡർ ചെയ്തു, ഇത്രയും ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാവുമെന്ന് അറിയാതെ. എന്തായാലും നമ്മൾ ഓർഡർ ക്യാൻസൽ ആക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി ഓർഡർ ചെയ്തതുകൊണ്ടേ എങ്ങനെ കഴിച്ചു തീർക്കും കഴിച്ചു തീർക്കും എന്നൊക്കെ ഓർത്ത് വിഷമിച്ചൊക്കെ ഇരുന്നെങ്കിലും എല്ലാവരും കൂടെ ആഞ്ഞ് പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ സംഭവം മൊത്തം കാലി കേട്ടോ. എന്താണെങ്കിലും റെസ്റ്റോറൻറ്റുകാരും ഭയങ്കര ഹാപ്പി. ഇതുപോലുള്ള കുറച്ച് തീറ്റപ്പണ്ടാരങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കച്ചവടം നല്ലോണം നടക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് അവർ ഇനിയും വരണോട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര സന്തോഷിപ്പിച്ച് കേട്ടപ്പെട്ടതാണ്.
കുറേ സാലഡ്സ് കഴിച്ചു, അതുപോലെ തന്നെ കുറേ ഗ്രിൽഡ് സാധനങ്ങൾ വന്നത് അതും എല്ലാം കഴിച്ച് ഉറക്ക ക്ഷീണമുണ്ട്, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇനി നാളെ രാവിലെ വീണ്ടും ഗ്രീസിൽ, നാളെ ഉച്ച വരെ ഉള്ളൂ കേട്ടോ നമ്മൾ ഗ്രീസിൽ. അത് കഴിയുമ്പോൾ നമ്മൾ ക്രൂയിസ് എടുക്കുവാണ്. അപ്പോൾ നാളെ ഇനി കാണാം.